അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറ് മുതൽ പതിനാറാം അധ്യായം നാല് വരെയുള്ള വചനഭാഗങ്ങളാണ്. പരിശുദ്ധാത്മാവായ സഹായകൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുമെന്നും നിങ്ങൾ എന്റെ സാക്ഷികളായി തീരുമെന്നും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ പറഞ്ഞു വെക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ വളരെ വലുതാണ്. പരിശുദ്ധാത്മാവ് മനുഷ്യരുടെ ജീവിതത്തെ തിന്മയിൽ നിന്നും നന്മയിലോട്ട് നയിക്കുന്നു. തിന്മയിൽ അമർന്നു പോയവർക്ക് പാപബോധം നൽകുന്നു. മുഖമൂടി ധരിച്ച മനുഷ്യർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് സത്യത്തിന്റെ പാതയിൽ ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ നമ്മെ ശക്തരാക്കുന്നു. ക്രിസ്തുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന ഒരു വാക്യം വളരെയധികം ശ്രദ്ധേയമാണ്. ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. നാം എല്ലാവരും കുഞ്ഞു പൈതങ്ങളായിരിക്കുമ്പോൾ തന്നെ സ്വീകരിച്ച ജ്ഞാനസ്നാനം എന്ന കൂദാശയിലൂടെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. എപ്രകാരമാണ് സാക്ഷ്യം നൽകേണ്ടത് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. നന്മ പ്രവർത്തിക്കുക, പാപം വർജിക്കുക. മിക്കാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്? എന്നാൽ ദുർബലരായ മനുഷ്യരായ നമുക്ക് പലപ്പോഴും ഇതിന് സാധിക്കാറില്ല. നമ്മൾ പാപത്തിൽ വഴുതി വീണുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളുണ്ടായാലും ബുദ്ധിമുട്ടുണ്ടായാലും അവയെല്ലാം ക്രിസ്തുവിന് സാക്ഷ്യം നൽകേണ്ട അവസരങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിന്റെ സാക്ഷികളായി തീരാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.